നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂരിൽ മാലിന്യ നിക്ഷേപം, പ്രദേശവാസികൾ ദുരിതത്തിൽ, കർശന നടപടിക്ക് ആവശ്യം. അരൂർ പഞ്ചായത്തിലെ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിൽ സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളുന്നത് വ്യാപകമാകുന്നു. അരൂർ വട്ടക്കേരിൽ ക്ഷേത്രത്തിന് സമീപം മാലിന്യ നിക്ഷേപം വർദ്ധിച്ചതോടെ പ്രദേശവാസികൾ ദുരിതത്തിലാണ്. രാത്രികാലങ്ങളിൽ പുറത്തുനിന്നുള്ളവർ കരാറടിസ്ഥാനത്തിൽ മാലിന്യം കൊണ്ടുവന്ന് തള്ളുന്നതായാണ് സംശയിക്കുന്നത്. അരൂർ വട്ടക്കേരിൽ ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്തുള്ള ആറാം വാർഡിന്റെയും ഏഴാം വാർഡിന്റെയും അതിരിലുള്ള കണ്ണേഴത്ത് പുരയിടത്തിന് സമീപമുള്ള റോഡിന്റെ ഇരുവശത്തും സമീപത്തുള്ള തോട്ടിലുമാണ് രണ്ടാഴ്ചയായി മാലിന്യ നിക്ഷേപം തകൃതിയായി നടക്കുന്നത്. മാലിന്യക്കൂമ്പാരത്തിൽ നിന്നുള്ള ദുർഗന്ധം കാരണം പരിസരമാകെ മലിനമായി. കൂടാതെ മാലിന്യം ഭക്ഷിക്കാനെത്തുന്ന തെരുവ് നായ്ക്കൾ കാൽനടയാത്രക്കാർക്ക് ഭീഷണിയാകുന്നുമുണ്ട്. പ്രദേശവാസികൾ പരാതി നൽകിയതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് പാലാരിവട്ടം ജാർവിസ് ട്രേഡിംഗ് കോർപ്പറേഷന്റെ ബില്ലുകളും മറ്റ് സ്ഥാപനങ്ങളുടെ രേഖകളും കണ്ടെത്തിയിട്ടുണ്ട്. അരൂർ വട്ടക്കേരിൽ ക്ഷേത്രത്തിന് സമീപം മാലിന്യം തള്ളിയിരുന്ന സ്ഥലത്ത് ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പാലാരിവട്ടം ജാർവിസ് ട്രേഡിംഗ് കോർപ്പറേഷന്റെ ബില്ലുകളും മറ്റ് ചില സ്ഥാപനങ്ങളുടെ രേഖകളും കണ്ടെത്തിയത്. ഇത് മാലിന്യം തള്ളിയത് പുറത്തുനിന്നുള്ളവരാണെന്ന സംശയത്തിന് കൂടുതൽ ബലം നൽകുന്നു. ഹരിതകർമ്മസേനയുടെ കണ്ടെത്തലുകൾ അന്വേഷണത്തിന്റെ ദിശ മാറ്റാൻ സഹായിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
ഞങ്ങൾ ഏഴാം വാർഡിൽ താമസിക്കുന്ന ആളുകളാണ്, ഹരിതകർമ്മസേന അംഗങ്ങളാണ്. ഞങ്ങളുടെ വാർഡിൽ ഇങ്ങനെ വേസ്റ്റ് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. കുറേ നാളായി, ഒരു മാസത്തിൽ കൂടുതലായി. എന്താണെന്നത് അറിയാൻ പറ്റണില്ല.
കണ്ണെഴുത്ത് ആ തോട്ടിൽ കണ്ടരുമാനം വേസ്റ്റ് ആയിട്ടേക്കണം. ബേക്കറിയിലാണ് ഹോട്ടലിലാണെന്ന് അറിയില്ല. കഴിഞ്ഞ് വെള്ളപ്പൊക്കം വരുമ്പോൾ കരയിലേക്ക് കയറി രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആരാണിത് ഇട്ടതെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ അഞ്ചാറ് ദിവസം ഇടാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ ഓരോ ദിവസം വാച്ച് ചെയ്തിട്ടും ആരെയും പിടികിട്ടിട്ടില്ല. ഞങ്ങൾ പഞ്ചായത്തിൽ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ എച്ച് ഐ വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വാർഡിൽ വേസ്റ്റ് എടുത്ത് നടക്കുമ്പോഴത്തേക്കും വാർഡിൽ ഇത്രയും മാലിന്യം കെട്ടിക്കിടക്കുകയെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇത് ബാധിക്കുന്ന പ്രശ്നമാണ്. പക്ഷേ പട്ടിയാണ് അതിൻ്റെ ചുറ്റും നടന്ന് ആ വേസ്റ്റൊക്കെ വലിച്ചു കീറി നാലും നാല് വഴിക്കിടിയാണ്. അതുകൊണ്ട് ആ പ്രദേശത്തൂടി വഴി നടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം ഈ വേസ്റ്റ് തിന്നാൻ വേണ്ടി പട്ടികൾ ഒരുപാട് വരുന്നുണ്ട്. സർക്കാരിൻ്റെ ഉത്തരവാദിത്ത പ്രകാരം ഒരു ക്യാമറ സ്ഥാപിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം.
ഒരു മാസം മുന്നെയാണ് ഇവിടെ ആദ്യമായിട്ട് വേസ്റ്റ് കൊണ്ടുവന്നിട്ടത്. അതായത് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് വേസ്റ്റ് കൊണ്ടുവന്ന് തരണത്. അത് കാരണം നമുക്കിവിടെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാർഡ് മെമ്പറെ അറിയിക്കുകയും അങ്ങനെ അതിൻ്റെ നടപടിയായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വീണ്ടും വേസ്റ്റ് കൊണ്ടുവന്നിട്ട് അപ്പോൾ വാർഡ് മെമ്പറും എല്ലാവരും രണ്ട് ആറാം വാർഡിൻ്റെ ഏഴാം വാർഡിൻ്റെ അതിരിലാണ് ഈ വേസ്റ്റ് കൊണ്ടുവന്ന് ഡമ്പിങ് ചെയ്യണത്. അതിനെതിരെ പറയുകയും അവർ പഞ്ച പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിനനുസരിച്ച് പോലീസ് ഇന്നലെ വരികയും ചെയ്തു.
നായ്ക്കളുടെ ശല്യം കാരണം കുട്ടികൾക്കും വഴിയാത്രക്കാർക്കും പോകാനായി വളരെ ബുദ്ധിമുട്ടാണ്.
ഈ പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ച് മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി കർശന ശിക്ഷ നൽകണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. പൊതുസ്ഥലങ്ങളിൽ മാലിന്യ നിക്ഷേപം തടയുന്നതിനുള്ള പഞ്ചായത്തിന്റെ ശ്രമങ്ങൾ തുടരുമ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നത് അധികാരികളെയും വലയ്ക്കുന്നുണ്ട്.
യാത്ര ഇതിലൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഒട്ടും പറ്റുന്നില്ല, ഭയങ്കര മണമാണ്, ഒട്ടും നടക്കാൻ പറ്റുന്നില്ല. പിന്നെ പട്ടികളുടെ ശല്യം എന്ന് വെച്ചാൽ ഒരു പത്തമ്പത് പട്ടികളാണ്. പേടിച്ചിട്ടില്ല കൂടി വരാൻ പോലും യാത്രക്കാർക്ക് പറ്റുന്നില്ല.